Hi guys, welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് നാൾക്കല്ല കൊല്ലങ്ങൾക്ക് ശേഷം നമ്മുടെ ചാനലിൽ വീണ്ടും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്താ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാത്തതെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് സമയമില്ലാത്തതുകൊണ്ടാണ്, അല്ലാണ്ട് ഇഷ്ടമില്ലാത്തതുകൊണ്ടൊന്നും അല്ല. ഇന്നും ഞാൻ 2 ദിവസത്തെ ലീവിന് വന്നപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്താണെന്ന് വെച്ചാൽ ചിക്കൻ കൈമയാണ് കേട്ടോ. മിക്കവരും വീട്ടിലുണ്ടാക്കുന്നതായിരിക്കും, പക്ഷേ ഞാൻ എൻ്റെ സ്റ്റൈലിൽ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അതിനായിട്ട് ആദ്യം തന്നെ എല്ലില്ലാത്ത ചിക്കൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ഞാനൊരു മിക്സിയുടെ ജാറിലെടുത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് ചിക്കൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് ചിക്കൻ മാത്രം എടുത്താൽ മതി. കാരണം ഇത് അരഞ്ഞു വരുന്ന സമയത്ത് ഒരുപാടാകും. ഇനി ഇതിലോട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക, 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നീട് ഇതിലോട്ട് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നീട് ഇഞ്ചി വെളുത്തുള്ളി അരച്ച് വെച്ച പേസ്റ്റാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നീട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുക. മല്ലിച്ചപ്പ് ഉണ്ടെങ്കിൽ അതുകൂടെ ചേർത്ത് കൊടുത്തോളൂ, എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുക്കണില്ല. പിന്നീട് ചെറുതായിട്ടൊരു പുളിപ്പിന് വേണ്ടി വിനെഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ ചേർത്ത് കൊടുക്കുക. പിന്നീട് കുറച്ച് ഗരം മസാല, പിന്നെ ഒരു പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇത്ര മസാലാസൊക്കെ ചേർത്താറുള്ളൂ. ഇനി നിങ്ങൾക്കിതിൽ വേണ്ട വേറെ എന്തെങ്കിലുമൊക്കെ ചേർത്തണമെന്നുണ്ടെങ്കിൽ ചേർത്തെടുക്കാം. അങ്ങനെ ദേ അതിന് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഏകദേശം ഈ ഒരു പരുവത്തിലാവുക. ഇനി നമുക്കിതിന് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കാം. അങ്ങനെ ദേ അതിനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിന് ചെറിയ ചെറിയ ബോൾസാക്കി അതിനെ പരത്തിയെടുക്കാനായിട്ട് പോവാം കേട്ടോ. കുറച്ച് കുറച്ച് എടുത്താൽ മതി, ഒരുപാട് വലുതാക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഏകദേശം ഈ ഒരു സൈസിലാക്കി എടുക്കാം. പിന്നെ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഓരോരുത്തർക്ക് ചിലപ്പോൾ ഓരോരോ ഷേപ്പ് ആക്കണമെന്നൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഈ ഷേപ്പാണ് ആക്കാറ് സാധാരണ. പിന്നെ അപ്പോൾ ഞാനിതേ കുറച്ച് മാവെടുത്തിട്ട് ഇങ്ങനെ ഒരു ഷേപ്പാക്കി വെച്ചിട്ടുണ്ട്. പിന്നീട് പെട്ടെന്ന് ഇടയിലൊരു ഐഡിയ തോന്നി, ഇതിനെ വേറെ എന്തെങ്കിലും ചെയ്താലോ എന്ന്. അങ്ങനെ പിന്നെ കുറച്ച് മാവെടുത്തിട്ട് അതിനെ വേറൊരു ഷേപ്പാക്കി എടുത്തു കേട്ടോ. വേറൊരു ഷേപ്പ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് ഒരു നീളത്തിൽ അതിനെ ആക്കി എടുത്തിട്ടുണ്ട്. അതെ, ഇങ്ങനെ കാണുന്ന ഈ ഒരു ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതാണ്. ട്രൈ ചെയ്ത് നല്ലതാണെങ്കിൽ മാത്രം വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എടുത്തതാണ്. അങ്ങനെ നമ്മുടെ ചിക്കനെ ഞാനൊന്ന് പരത്തിയിട്ട് ഒന്ന് നീളത്തിലാക്കി 2 ഷേപ്പുകളിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ ഒരു പാത്രത്തിൽ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട്, കുറച്ച് ഓട്സും എടുത്തിട്ടുണ്ട് കേട്ടോ. ആ നീളത്തിൽ മാറ്റി വെച്ച ആ ചിക്കനെ ഞാൻ ആദ്യം തണുത്ത വെള്ളത്തിൽ ഡിപ്പ് ചെയ്തെടുത്ത ശേഷം പിന്നീട് ഓട്സിൽ കോട്ട് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് ഓട്സിൽ അങ്ങോട്ട് ഫുള്ളായിട്ട് ഇതാക്കി എടുക്കുക. ചിക്കൻ്റെ മസാലാസ് വെളിയിൽ കാണാത്ത രീതിയിൽ നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കാനായിട്ട് നോക്കുക. അങ്ങനെ നമ്മുടെ ബാക്കിയുള്ള ചിക്കൻ കൂടെ ചെയ്തെടുക്കാം കേട്ടോ. എല്ലാം ചെയ്യണില്ല, നീളത്തിലുള്ളതിന് മാത്രമേ ഞാൻ ഓട്സിൽ കോട്ട് ചെയ്തെടുക്കണുള്ളൂ കേട്ടോ. വേറെ ഒന്നും ഞാൻ അങ്ങനെ ചെയ്യണില്ല, അങ്ങനെ തന്നെ വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചിക്കൻ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഓട്സിൽ കോട്ട് ചെയ്തതും പിന്നെ ഒന്ന് ചിക്കൻ അങ്ങനെ വെച്ചിരിക്കണതാണ്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനെ ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ഫ്രൈയിങ് പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഞാനിവിടെ കോക്കനട്ട് ഓയിലാണ് കേട്ടോ യൂസ് ചെയ്തത്. അപ്പോൾ എണ്ണ നന്നായിട്ട് തിളച്ചു എന്ന് കാണുന്ന സമയത്ത് ഞാനിത് ഓരോരോ ചിക്കനായിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കണുണ്ട്. എല്ലാം ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. ഇത് ഫ്രൈ ചെയ്യാൻ നേരത്ത് നോക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ ഫുൾ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടാവണം. പിന്നീട് നമ്മൾ ഇതിലോട്ട് ചിക്കനെല്ലാം ഇട്ട ശേഷം നമ്മൾ ലോ ഫ്ലെയിം ചെയ്ത് വെക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളിലുള്ള നമ്മുടെ ചിക്കനൊക്കെ കുറച്ച് വെന്ത് വരാനായിട്ട് ടൈം എടുക്കും. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെക്കാനായിട്ട് നോക്കാം. പിന്നെ പുറത്ത് ഓട്സൊക്കെ ആയതുകൊണ്ട് വെളിയിൽ കളർ വേഗം ചേഞ്ച് ആകും, പക്ഷേ ഉള്ളിൽ വേകാനായിട്ട് സമയമെടുക്കും. അതുകൊണ്ട് ചെറിയ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഏകദേശം ഒരു സൈഡ് നമുക്ക് കളറ് മാറിയെന്ന് കാണുന്ന സമയത്ത് വേറൊരു സൈഡിലോട്ട് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരത്തിന് ശേഷം വീണ്ടും വേറൊരു സൈഡ് കൂടെ ഏകദേശം ഈ ഒരു കളറ് പോലെ ആകും. അപ്പോൾ നിങ്ങൾക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പാത്രമൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ദേ നമ്മുടെ ഫ്രൈഡ് ചിക്കൻ എല്ലാം അതിലോട്ട് വെക്കാനായിട്ട് പോവാണ്. അങ്ങനെ നമ്മുടെ രണ്ട് ടൈപ്പ് ഓഫ് ചിക്കൻ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് ഗൈസ്. കഴിച്ചതിന് ശേഷമാണ് ആക്ച്വലി വീഡിയോ ഡബ് ചെയ്യാനായിട്ട് ഇരിക്കണത് കേട്ടോ. അപ്പോൾ സത്യം പറയാലോ, കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായി. അപ്പോൾ ചിക്കൻ രണ്ടും രണ്ട് ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ഉള്ളിലും പുറത്തൊക്കെ ഏകദേശം ഒരുപോലെ തന്നെയായിരുന്നു. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് പറ്റും. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ വെളിയിൽ നല്ല ക്രിസ്പി ആയിരുന്നു, അതുപോലെ ഉള്ളിൽ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു, കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിള്ളേർക്കൊക്കെ സ്കൂളിൽ പോണ സമയത്ത് സ്നാക്സ് ആയിട്ട് കൊടുത്തു വിട്ടാൽ അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ എപ്പോഴാണ് വരികയെന്നൊന്നും അറിയില്ല, ഇൻഷാല്ലാ. അപ്പോൾ നമുക്ക് സമയം കിട്ടിയാൽ ഇനിയും വീഡിയോസായിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.